ഫ്രണ്ട്സ്, ഇന്ന് ഇതെന്താണെന്നായിരിക്കും അല്ലേ? ഇത് ഞാൻ രാജസ്ഥാനിൽ പോയപ്പോൾ എടുത്ത ഒരു ഫോട്ടോയാണ്. അവിടുത്തെ ഹോട്ടലിൽ ഇത് ടോപ്പി ഒക്കെ അവർ തരുന്നതാണ് ഭക്ഷണം കഴിക്കുന്നതിനായിട്ട്. പിന്നെ പറയാം, ഞാൻ ആദ്യം നമ്മുടെ റെസിപ്പിയിലേക്ക് കിടക്കാം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് മിക്സ് വെജിറ്റബിൾ അച്ചാറാണ്. ഈ അച്ചാർ രാജസ്ഥാനിൽ നിന്നും എനിക്ക് കിട്ടിയ ഒരു റെസിപ്പിയാണ്. അവിടുത്തെ ഹോട്ടലിൽ അവിടെ നിന്ന് ഞാൻ ചോദിച്ച് വാങ്ങിയ റെസിപ്പി എനിക്കിഷ്ടപ്പെട്ട് ഭക്ഷണം കഴിച്ചപ്പോൾ ഈ അച്ചാറിൻ്റെ ടേസ്റ്റ് എനിക്ക് ഇഷ്ടപ്പെട്ടപ്പോൾ ഞാൻ അവരുടെ അടുത്ത് റിക്വസ്റ്റ് ചെയ്തപ്പോൾ എനിക്ക് തന്നതാണ്. തണുപ്പ് കാലങ്ങളിൽ അവർ തയ്യാറാക്കുന്ന ഒരു റെസിപ്പിയാണ്. വളരെ ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ടും. അതുപോലെ തന്നെ ഈ മുള്ളങ്കിയും ക്യാരറ്റും പപ്പായയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. മുള്ളങ്കി 1.25 കിലോ മുള്ളങ്കിയും അര കിലോ ക്യാരറ്റും ഒരു പപ്പായയും ഒരു മീഡിയം സൈസ് പപ്പായയാണ് ഞാനിത് തയ്യാറാക്കാനായിട്ട് എടുത്തിട്ടുള്ളത്. ആദ്യം നല്ലതുപോലെ വാഷ് ചെയ്ത് എടുത്തിട്ടുണ്ട്. നന്നായിട്ട് വാഷ് ചെയ്ത് എടുത്തതിന് ശേഷമാണ് ഞാൻ ഈ തൊലി ചുരണ്ടി കളയുന്നത്. അതുപോലെ തന്നെ ഈ മുള്ളങ്കി അധികം ആളുകളും കഴിക്കാറില്ല. എന്നാൽ ഈ മുള്ളങ്കിയിൽ അടങ്ങിയിരിക്കുന്ന ഗുണങ്ങൾ നിങ്ങൾ അറിഞ്ഞാൽ നിങ്ങൾ പിന്നെ മുള്ളങ്കി കഴിക്കാതിരിക്കത്തില്ല. അത്രയ്ക്കും ഗുണങ്ങളുള്ള ഒരെണ്ണമാണ് മുള്ളങ്കി. നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ഫ്രീ റാഡിക്കലിൻ്റെ അളവിനെ കുറയ്ക്കാനായിട്ട് വളരെ നല്ലതാണ് മുള്ളങ്കി. ഈ ഫ്രീ റാഡിക്കൽസ് നമ്മുടെ ശരീരത്ത് കൂടുമ്പോഴാണ് നമുക്ക് വേണ്ടാത്ത അസുഖങ്ങളൊക്കെ ഉണ്ടാകുന്നത്. ആഹാരം, ഭക്ഷണമാണ് നമ്മുടെ മരുന്ന് എന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. നമ്മൾ ഹോസ്പിറ്റലിൽ പോയി ലൈനിൽ നിന്ന് ഓരോ ഗുളികകളും മരുന്നുകളും ഒക്കെ വാങ്ങി കഴിക്കാതെ ഇതുപോലുള്ള കാര്യങ്ങൾ നമ്മൾ ദൈനംദിന ജീവിതത്തിൽ ഉൾപ്പെടുത്തിയാൽ നമുക്ക് ഒരുപാട് അസുഖങ്ങൾ വരാതെ നമുക്ക് ഒരു അസുഖങ്ങളൊട്ടും വരാതെ തന്നെ നമുക്ക് ലൈഫ് കൊണ്ടുപോകാനായിട്ട് പറ്റും. മുള്ളങ്കി ഫാറ്റി ലിവർ ഉള്ളവർക്ക് നല്ലതാണ്. അതുപോലെ തന്നെ മൂത്രം കുറച്ച് പോകുന്നവർക്ക് നല്ല ഫ്ലോയിലായിട്ട് പോകാനായിട്ട് മൂത്രം നല്ല ഫ്ലോയിൽ പോകാനായിട്ട് സഹായിക്കും. കിഡ്നിയിൽ കല്ലുള്ളവർക്ക് മുള്ളങ്കിയുടെ ജ്യൂസ് കുടിക്കുന്നത് നല്ലതാണ്. നിങ്ങൾ മുള്ളങ്കിയുടെ ഗുണത്തിനെ പറ്റി യൂട്യൂബിൽ അടിച്ചു നോക്കൂ. ഞാൻ പറയുന്നതിനേക്കാളും നിങ്ങൾക്ക് ഒരുപാട് വിശദമായിട്ട് അതിൽ നിന്ന് നിങ്ങൾക്ക് അറിവ് കിട്ടും. മുള്ളങ്കി ആഴ്ചയിൽ 2-3 ദിവസമെങ്കിലും നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് ജ്യൂസായിട്ടോ സാലഡായിട്ടോ തോരനായിട്ടോ മോരുകറിയായിട്ടോ ഒക്കെ മുള്ളങ്കി നമുക്ക്, അല്ലെങ്കിൽ സാമ്പാറിലോ ഒക്കെ നമുക്ക് മുള്ളങ്കി ഇട്ട് തയ്യാറാക്കാവുന്നതാണ്. ഈ അച്ചാർ നമ്മൾ കഴിക്കുന്നത് നമ്മുടെ ദഹനശക്തി കൂട്ടും തണുപ്പ് കാലങ്ങളിലൊക്കെ. അതുപോലെ തന്നെ പെട്ടെന്ന് വിശക്കാത്തവർക്ക് വിശപ്പുണ്ടാക്കാനും, പിന്നെ ആഹാരം കഴിച്ചതിന് ശേഷം ആഹാരത്തിൻ്റെ കൂടെ നമ്മൾ ഈ അച്ചാർ കഴിക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ദഹിക്കാനായിട്ടും നമുക്ക് വളരെ ഹെൽപ്ഫുള്ളാണ് ഈ അച്ചാർ.
അസിഡിറ്റി, അൾസർ ഇതൊക്കെ ഉള്ളവർക്ക് ഈ അച്ചാർ വളരെ നല്ലതാണ്. യാതൊരു പുളിയും ഇല്ലാത്ത അച്ചാറാണ് ഇത്. അതുകൊണ്ട് ഒരു പ്രാവശ്യം നിങ്ങളെന്തായാലും തയ്യാറാക്കി നോക്കണം. ഞാനിപ്പോൾ 1 കിലോ 1.25 കിലോ മുള്ളങ്കിയും അര കിലോ ക്യാരറ്റും ഒരു മീഡിയം സൈസിലുള്ള പപ്പായയാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ എല്ലാം തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം ഞാൻ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് ഷേപ്പ് വേണമെങ്കിലും അരിഞ്ഞെടുക്കാം. ഇത്ര നീളം വേണ്ടെങ്കിൽ കുറച്ച് നീളത്തിന് അരിഞ്ഞെടുക്കാം. ഇത് ഒരെണ്ണം ഒന്ന് കനം കൂടിപ്പോയി. ഈ ഇത്ര കനത്തിനെ അരിയാവൂ, ഇത്ര നീളത്തിനെ അരിയാവൂ. എന്നാലും ഒരു കനം ഒരു കറക്റ്റാണ്. ഒരു കാലിഞ്ചിൽ കൂടരുത്. അപ്പോഴും നമുക്ക് കാണാനും ഒരു ഭംഗി കാണത്തില്ല, കഴിക്കാനും നമുക്കൊരു ഇഷ്ടം തോന്നത്തില്ല. അതുകൊണ്ട് ഈ നീളത്തിന് ഈ കനത്തിന് വേണം അരിഞ്ഞെടുക്കാൻ. നീളം വേണമെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറയ്ക്കാം. പപ്പായ ഉറപ്പായിട്ടും ഇട്ട് കൊടുക്കണം. പിഞ്ചല്ലാതെ നന്നായിട്ട് വിളഞ്ഞ പപ്പായ വേണം ഇട്ട് കൊടുക്കാനായിട്ട്. അതാണ് ടേസ്റ്റ്. വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അതിലേക്ക് 1 സ്പൂൺ ഉപ്പും 2 അടപ്പ് വിനാഗിരിയും കൂടി ഇട്ട് നല്ലതുപോലെ തിളച്ചതിന് ശേഷം നമ്മൾ ഈ അരിഞ്ഞ് വച്ചിരിക്കുന്ന വെജിറ്റബിൾ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങൾ ഈ വെജിറ്റബിൾ ഇടുമ്പോഴത്തേക്ക് വെള്ളം തെറിച്ച് വെള്ളം തെറിച്ച് കയ്യിലോട്ടൊന്നും വരാതെ സൂക്ഷിച്ച് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. നല്ല തിളച്ച് കിടക്കുന്ന വെള്ളമാണ്. കയ്യിലൊക്കെ തെറിച്ച് വീണാൽ പൊള്ളും. അപ്പോൾ ക്യാരറ്റും ഇതെല്ലാം കൂടി ഇട്ട് ഒരു 2 മിനിറ്റ് നിങ്ങൾ കറക്റ്റ് സമയം നോക്കിക്കൊണ്ട് നിൽക്കണം. കറക്റ്റ് 2 മിനിറ്റ് ആവുമ്പോഴേക്കും നിങ്ങൾ ഫ്ലെയിം ഓഫാക്കണം. 2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു അരിപ്പയിലേക്ക് കോരി ഇടാം. വെള്ളം നന്നായിട്ട് വാർന്നതിന് ശേഷം നമുക്കിത് ഉണക്കിയെടുക്കണം. വെറുതെ വീട്ടിലിരിക്കുന്ന യാതൊരു വരുമാനവും ഇല്ലാത്ത ലേഡീസിന്, റോഡ് സൈഡാണ് നിങ്ങളെ വീടെങ്കിൽ, നിങ്ങൾ അപ്പുറത്തും ഇപ്പുറത്തും കടകളുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഒരുപാട് ഫ്രണ്ട് സർക്കിളുണ്ടെങ്കിൽ, നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുണ്ടെങ്കിൽ, നിങ്ങൾ ഇതുപോലെ അച്ചാർ തയ്യാറാക്കി നിങ്ങൾക്കിതൊരു ബിസിനസ്സാക്കി പോലും മാറ്റാൻ പറ്റുന്ന ഒരു അച്ചാറാണിത്. മാങ്ങയും പിന്നെ നാരങ്ങയൊക്കെ കാലും ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരച്ചാറാണ്. നമ്മുടെ നാട്ടിൽ അധികം ആരും തയ്യാറാക്കാത്ത ഒരച്ചാറാണ്. അതുകൊണ്ട് നിങ്ങൾ ഉറപ്പായിട്ടും ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് നിങ്ങൾ കറക്റ്റായിട്ട് ഒരു പ്രാവശ്യം ഉറപ്പായിട്ടും നിങ്ങളിത് ഉണ്ടാക്കി നോക്കണം. നിങ്ങൾ തെറ്റിപ്പോകുമെന്നൊന്നും പേടിക്കണ്ട. ഞാൻ ഈ പറയുന്ന അതാണ് നിങ്ങൾ ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് ഒരു കാരണവശാലും നിങ്ങളുടെ അച്ചാർ കേടാവുകയോ അതിനൊരു ടേസ്റ്റ് കുറയുകയോ ഒന്നും ചെയ്യത്തില്ല. അതുകൊണ്ട് നിങ്ങൾ ഉറപ്പായിട്ടും നിങ്ങൾ ആദ്യം ഇത്ര ക്വാണ്ടിറ്റി ഇല്ല എന്നുണ്ടെങ്കിൽ കുറച്ച് ക്വാണ്ടിറ്റിയിൽ നിങ്ങൾ തയ്യാറാക്കി നോക്കൂ. തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങൾ ഒത്തിരി ഒന്ന് തയ്യാറാക്കി നോക്കി നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂട്ടുകാർക്കും ഒക്കെ കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് ബൾക്കായിട്ട് തയ്യാറാക്കാൻ പറ്റും. എന്നിട്ട് ഇത് 1 മണിക്കൂർ ഫാനിൻ്റെ അടിയിൽ ഉണക്കിയെടുക്കണം, ഒന്നിൻ്റെ മുകളിൽ ഒന്ന് വയ്ക്കാതെ.
കടായിയിൽ ഞാനൊരു 6 സ്പൂൺ പെരുംജീരകവും 2 സ്പൂൺ കടുകും കൂടി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ ഈർപ്പം മാത്രം മാറ്റിയെടുത്താൽ മതിയാകും. ഒരു 10 സെക്കൻഡോ 15 സെക്കൻഡോ ഒന്ന് ചൂടാക്കിയാൽ മതിയാകും. ഈർപ്പം കാലി മാറിയാൽ മതിയാകും. വളരെ മൂത്തു പോകണ്ട. 1 സ്പൂൺ ഉലുവ ഇതുകൂടി നമ്മൾ വറുത്തെടുക്കണം. ഉലുവ നന്നായിട്ട് വറുത്തെടുക്കണം. കരിയാതെ മണം വരുന്നത് വരെ ഒന്ന് വറുത്തെടുക്കണം. എന്നാൽ മാത്രമേ അതിൻ്റെ മണവും ടേസ്റ്റും ഒക്കെ ഉണ്ടാവൂ. അത് പൊടിഞ്ഞു കിട്ടൂ. പച്ചയായിട്ടിട്ടാൽ ഉലുവാക്കി ടേസ്റ്റ് വരത്തില്ല. ഇത് പരിപ്പാണ് കേട്ടോ. മസ്റ്റാർഡിൻ്റെ, സോറി, കടുകിൻ്റെ പരിപ്പാണിത്. ഇതെല്ലാ കടകളിലും കിട്ടും. ഇത് ഗ്രാം പറയുകയാണെങ്കിൽ 50 ഗ്രാം ഉണ്ട്. അതും ഇതുപോലെ ഈർപ്പം മാറുന്നത് വരെ ഒന്ന് വറുത്താൽ മതിയാകും. മല്ലി 2 സ്പൂണുണ്ട്. 2 ടേബിൾ സ്പൂൺ മല്ലിയാണ്. അതും ഈർപ്പം മാറുന്നത് വരെയാണ് ഞാൻ വറുത്തെടുത്തിട്ടുള്ളത്. ലോ ഫ്ലെയിമിൽ ഒരു 15 സെക്കൻഡ് നമുക്ക് ചൂടാക്കിയാൽ മതിയാകും. ഇത് ഒരു കഷ്ണം കായം. ഇതൊരല്പം എണ്ണ ഇതിൻ്റെ മുകളിൽ കൂടി ഒഴിച്ചു കൊടുത്ത് നമുക്കിതൊന്ന് വറുത്തെടുക്കാം. കരിഞ്ഞു പോകരുത് കേട്ടോ. ഞാൻ മസാലയിൽ 1 ടേബിൾ സ്പൂൺ പെരുംജീരകം ഇട്ടപ്പോഴേക്കും 1 ടേബിൾ സ്പൂൺ ജീരകം കൂടി ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഉറപ്പായിട്ടും ജീരകം ഇടാൻ മറക്കരുത്. ജീരകം ഇട്ടപ്പോൾ വീഡിയോ ഓണായില്ലായിരുന്നു. ഞാൻ വിചാരിച്ചു വീഡിയോ ഓണായിരിക്കുമെന്ന് നോക്കിയപ്പം വീഡിയോ ഓണായില്ല. അതുകൊണ്ട് 1 സ്പൂൺ ജീരകം കൂടി അതിൻ്റെ ഈർപ്പം മാറുന്നത് വരെ ഒന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലേക്കിട്ട് പൾസ് മോഡിൽ ഒരു 2 പ്രാവശ്യം കറക്കിയെടുത്താൽ മതിയാകും. നല്ല പൗഡറാക്കേണ്ട ആവശ്യമില്ല, പൊടിച്ചെടുത്താൽ മതി കേട്ടോ. 1 ടേബിൾ സ്പൂൺ കുരുമുളക് അതുകൂടി ഒന്ന് ക്രഷ് ചെയ്തിട്ട് കൊടുക്കണം. ഉലുവ കൂടി ഒന്ന് പൊടിച്ച് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. അതാ ഞാൻ നല്ല മുളകും ഇട്ടിട്ടുണ്ട്, പക്ഷേ അതിൻ്റെയും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. 1.5 ടേബിൾ സ്പൂൺ കരിഞ്ജീരകം. ഈ കരിഞ്ജീരകം നല്ലതുപോലെ വാഷ് ചെയ്ത് വെയിലത്ത് ഉണക്കിയെടുത്ത കരിഞ്ജീരകമാണ്. കരിഞ്ജീരകത്തിൽ ഒരുപാട് അഴുക്കോടുകൂടിയാണ് ഇന്ന് വരുന്നത്. അതുകൊണ്ട് നന്നായിട്ട് കഴുകി വെയിലത്തൊന്ന് ഉണക്കിയെടുക്കണം കേട്ടോ. ഉണക്കിയെടുത്തതിന് ശേഷം മാത്രമേ നിങ്ങൾ അച്ചാറിന് ഉപയോഗിക്കാവുള്ളൂ. ഇത് 1 ടേബിൾ സ്പൂൺ അയമോദകം, ക്യാരം സീഡെന്ന് പറയും. ഇത് കയ്യിലിട്ടൊന്ന് ഞെരടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. 2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 5 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലിപ്പൊടി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
വീഡിയോ ലെങ്തി ആകുന്നത് കൊണ്ടാണ് ഓരോ സ്പൂണും നിങ്ങൾക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റായിട്ട് കാണിക്കാത്തത്. എത്രത്തോളം കുറച്ചെടുക്കാമോ അത്രത്തോളം സമയം കുറയ്ക്കാനാണ് നോക്കുന്നത്. പക്ഷേ ഒരുപാടങ്ങ് കുറച്ച് പോയാൽ നിങ്ങൾക്ക് ആദ്യമായിട്ടൊക്കെ ഉണ്ടാകുന്നവർക്ക് കറക്റ്റായിട്ട് പിടി കിട്ടത്തില്ല. അതുകൊണ്ടാണ് വീഡിയോ കുറച്ച് ലെങ്തായി പോകുന്നത്. കടായി ചൂടാക്കി നമുക്ക് 2 കപ്പ് കടുകെണ്ണയാണ് ഞാനിതിലൊഴുക്കി ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. കടുകെണ്ണ നല്ല അതിൽ സൾഫർ ഒരുപാട് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് നല്ല പ്രിസർവേറ്റീവിൻ്റെ കാര്യം കൂടി നമുക്ക് ചെയ്യുന്ന ഒന്നാണ് കടുകെണ്ണ. നന്നായിട്ടൊന്ന് തിളപ്പിക്കണം. തിളച്ച് അല്പം ചൂടുള്ളപ്പോഴേക്കും ഒരു 2 ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചി നീളത്തിലരിഞ്ഞതും ഒരു 250 ഗ്രാം പച്ചമുളക് രണ്ടായിട്ട് കീറിയത് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. തണ്ടോടുകൂടി ഇടരുത്. ഇത് നമ്മുടെ പറമ്പിലുണ്ടായ ഇതാണ് പച്ചമുളക്. എന്നിട്ട് നമ്മൾ ഈ വേവി 2 മിനിറ്റ് വെള്ളത്തിലിട്ട് ഫാനിൻ്റെ അടിയിൽ 1 മണിക്കൂർ ഉണക്കിയെടുത്ത ഈ വെജിറ്റബിൾ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഈ തയ്യാറാക്കി വച്ച മസാലപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ മസാലപ്പൊടി കൊണ്ട് നിങ്ങൾക്ക് മാങ്ങയും നാരങ്ങയും നിങ്ങൾക്ക് ഏത് അച്ചാർ വേണമെങ്കിലും ഈ രീതിയിൽ തയ്യാറാക്കിയിട്ട് എടുക്കാവുന്നതാണ്. നല്ല ടേസ്റ്റാണ്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഏതാണ്ട് 2 ടേബിൾ സ്പൂൺ ഉപ്പ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് നമുക്ക് ആദ്യം ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. പ്രഷറൊക്കെ ഉള്ളവർ കുറച്ച് ഉപ്പ് ഒരുപാട് കൂട്ടണ്ട, നോക്കിയിട്ട് ഇട്ട് കൊടുക്കൂ. പക്ഷേ ഈ അച്ചാർ എല്ലാവർക്കും കഴിക്കാം. ഒരാൾക്ക് കഴിച്ചുകൂടാന്നൊന്നേ ഇല്ല. നമ്മൾ ചേർത്തിരിക്കുന്ന മസാല നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന മസാലകളാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഞാൻ 1 ടേബിൾ സ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 2 നാരങ്ങ നീര് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ശേഷം 2 അടപ്പ് വിനാഗിരി കൂടി ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇത് ഒരു വർഷത്തേക്കാണ് നിങ്ങളിത് ഉപയോഗിക്കുന്നതെങ്കിൽ നിങ്ങൾ ഏതാണ്ട് അരക്കപ്പ് വിനാഗിരി നിങ്ങൾ ഇട്ട് കൊടുക്കണം. ഒരു വർഷത്തേക്കാണ് എന്നുണ്ടെങ്കിൽ നാരങ്ങ നീര് ഒഴിക്കണമെന്നില്ല. എന്നാൽ നാരങ്ങ നീര് കൂടി ചേർക്കുമ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് കുറച്ചുകൂടി നല്ലതായിരിക്കും. ഞാൻ ഈ അച്ചാർ ഇപ്പോൾ ഇത്രയും ഉണ്ടാക്കിയിരിക്കുന്നത് എനിക്ക് 1-2 പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട് അച്ചാർ, അവർക്ക് കൂടി കൊടുക്കാനായിട്ടാണ് ഞാൻ ഇത്രയും അച്ചാർ തയ്യാറാക്കിയിട്ടുള്ളത്. വീട്ടിൽ നമ്മൾ 2 പേര് മാത്രമേ ഉള്ളൂ. ഇത് നമ്മൾ 2 പേര് കഴിച്ചാലൊന്നും തീരത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും അച്ചാർ തയ്യാറാക്കിയിട്ടുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ലൈക്ക് അടിക്കണം കേട്ടോ.
ഇതുപോലുള്ള നല്ല നല്ല വീഡിയോകളായിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. ഹെൽത്തി ആയിട്ടുള്ള വീഡിയോകളായിരിക്കും ഞാൻ ചെയ്യുക. നമ്മുടെ ആഹാരമാണ്, നമ്മുടെ ഭക്ഷണമാണ് നമ്മുടെ മരുന്ന് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. നിങ്ങൾ എൻ്റെ ചാനലിൽ കയറി നോക്കിയാൽ നിങ്ങൾക്ക് എല്ലാ ഭക്ഷണവും ഹെൽത്തി ആയിട്ടാണ് ഞാൻ തയ്യാറാക്കിയിട്ടുള്ളത്. ഇനിയും അങ്ങനെ ചെയ്യാനാണ് എൻ്റെ ആഗ്രഹം. നിങ്ങൾ ഓരോരുത്തരും ഉണ്ടാക്കുന്ന എല്ലാവർക്കും ഇത് നല്ലതായി വരട്ടെ എന്ന് ഞാൻ ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു. ലാസ്റ്റ് ഒരു അരക്കപ്പ് എണ്ണ കൂടി ഞാൻ ചൂടാക്കി തണുത്തതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അടുത്ത വീഡിയോ വരയ്ക്കും tata, bye, okay, thank you.